നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
പശ്ചിമ ബംഗാളിൽ അധികാര കൈമാറ്റത്തിലേക്ക് കാര്യങ്ങൾ എത്തുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അഭിഷേക് ബാനർജിയെ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് ഉയർത്തിക്കാട്ടാനാണ് മമതയുടെ തീരുമാനം എന്നാണ് റിപ്പോർട്ടുകൾ വരുന്നത്. അതായത് മമതാ ബാനർജിയെ സംബന്ധിച്ചിടത്തോളം അധികാരം കൈമാറ്റം ചെയ്യപ്പെടേണ്ടതാണ്. സ്ഥിരമായി ഒരാൾ തന്നെ മുഖ്യമന്ത്രി കസേരയിൽ ഇരുന്നാൽ മുപ്പത്തിനാല് കൊല്ലം ബംഗാളിൽ തുടർച്ചയായി ഭരിച്ച സി പി ഐ എമ്മിന് സംഭവിച്ചത് സംഭവിക്കുമോ എന്ന ഭയം അവരെ അലട്ടുന്നുണ്ട്. അവരെ സംബന്ധിച്ചിടത്തോളം കൃത്യമായും ഇനിയും ബി ജെ പിയുടെ തകർച്ച ഉറപ്പുവരുത്തേണ്ടതിൻ്റെ അനിവാര്യതയുണ്ട്. അഭിഷേക് ബാനർജി ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഡയമണ്ട് ഹാർബറിൽ നിന്ന് ഏഴ് ലക്ഷത്തി പതിനായിരം വോട്ടിനാണ് വിജയിച്ചത്. നിലവിലെ രാഷ്ട്രീയ സാഹചര്യത്തിൽ മുപ്പത്തേഴാം വയസ്സിൽ മൂന്നാം വിജയം. ആദ്യ തെരഞ്ഞെടുപ്പ് വിജയം രണ്ടായിരത്തി പതിനാലിൽ ഏകദേശം എൺപതിനായിരം വോട്ടിൻ്റെ ഭൂരിപക്ഷമാണെങ്കിൽ രണ്ടാമത്തെ തെരഞ്ഞെടുപ്പിന് അത് മൂന്ന് ലക്ഷത്തി ഇരുപതിനായിരം ആക്കുകയും മൂന്നാമത്തെ തെരഞ്ഞെടുപ്പിൽ അത് ഏഴ് ലക്ഷം മറികടക്കുകയും ചെയ്തു. നിലവിലെ രാഷ്ട്രീയ സാഹചര്യത്തിൽ അഭിഷേക് ബാനർജിക്ക് കൃത്യമായി അറിയാം നിയമസഭയിലേക്ക് തിരിച്ചു വരേണ്ടതിൻ്റെ അനിവാര്യത മമത എന്തിനാണ് സൂചിപ്പിക്കുന്നതെന്ന്. നിലവിൽ ആർ ജി കർ മെഡിക്കൽ കോളേജിലെ സംഭവം ഉൾപ്പെടെ രാഷ്ട്രീയവൽക്കരിക്കാൻ ബി ജെ പി ഒരുപാട് കളികൾ കളിച്ചു നോക്കിയിട്ടും ബി ജെ പിയെ കൊണ്ട് അങ്ങോട്ട് ഒക്കുന്നില്ല. അതായത് വർഗീയത ശക്തമായി ആധിപത്യത്തോടെ ഉറപ്പിക്കാൻ വേണ്ടിയുള്ള അജണ്ടകൾ സുവേന്ദു അധികാരിയും കൂട്ടരും തയ്യാറാക്കിയിട്ടും മമത കുലുങ്ങാതെ നിൽക്കുകയാണ്. മമതയെ സംബന്ധിച്ചിടത്തോളം ലോക്സഭയിൽ ഇരുപത്തൊൻപത് സീറ്റ് കിട്ടി എന്നുള്ളത് അവർക്ക് ആവേശമൊന്നുമല്ല. അവരെ സംബന്ധിച്ചിടത്തോളം നാൽപ്പത്തിരണ്ടിൽ നാൽപ്പത്തിരണ്ട് സീറ്റും തുടച്ചെടുത്തുകൊണ്ട് ബി ജെ പിയെ തകർത്തെറിയുക എന്നുള്ളതാണ് ലക്ഷ്യം. എങ്ങനെയാണോ കമ്മ്യൂണിസ്റ്റുകാരെ കൃത്യമായി അവിടെ നിന്നും തൂത്തെറിഞ്ഞത്, ഒരു പൊടി പോലുമില്ലാതെ, ആ രീതിയിൽ തന്നെ കൃത്യമായും ബി ജെ പിയെയും മുക്തമാക്കാൻ വേണ്ടിയുള്ള രാഷ്ട്രീയ ശ്രമങ്ങളാണ് മമത നടത്തുന്നത്. അടുത്ത നിയമസഭയിൽ ബി ജെ പിയിൽ ഒരംഗം പോലും കാണരുത് എന്നുള്ള ഉറപ്പായ നിർദ്ദേശമാണ് താഴെത്തട്ടിൽ മമതാ ബാനർജി ഉപയോഗിക്കുന്നത്. സുവേന്ദു അധികാരി പറഞ്ഞത് ബി ജെ പി അധികാരത്തിലെത്തിയാൽ മുസ്ലിം നാമധാരികളായിട്ടുള്ള പ്രതിനിധികളെ ഞങ്ങൾ അടിച്ചോടിക്കും എന്ന രീതിയിലാണ്. ഇത് വലിയ വർഗീയ വിദ്വേഷത്തിന് കാരണമായ രീതിയാണ്. അല്ലെങ്കിലും ഇത്തരത്തിലേക്കൊരു വിവാദത്തിലേക്കാണല്ലോ ബി ജെ പിക്ക് എപ്പോഴും താല്പര്യം. അത് എല്ലാ കാലത്തും അവർ കാണിച്ചിട്ടുമുണ്ട്. അവർ ഈ സാഹചര്യത്തിലും അതിൻ്റെ എഴുപുറം എന്ന രീതിയിലേക്ക് ഏറ്റവും മോശമായ ഏറ്റവും വൃത്തികെട്ട രീതിയിൽ സംഘപരിവാർ സംഘടന ബംഗാളിനെ കലുഷിതമാക്കാൻ ശ്രമിക്കുന്നു. അതിന് ഇന്ധനം പകരുന്ന രീതിയിൽ അമിത്ഷാ വിവാദ നയങ്ങളുമായി എത്തുന്നു. നിലവിൽ ഇമിഗ്രൻസ് ആൻഡ് ഫോറിനേഴ്സ് ബില്ല് അവതരിപ്പിച്ചുകൊണ്ട് ബംഗാൾ മുഖ്യമന്ത്രിയായ മമതയെ കുറ്റപ്പെടുത്തുന്നത് കൃത്യമായും ബി ജെ പിയുടെ അജണ്ടയുടെ ഭാഗമായിട്ടാണ്. അതായത് നുഴഞ്ഞുകയറ്റത്തെ പ്രോത്സാഹിപ്പിക്കുന്നു, അതുകൊണ്ട് ബംഗാളിലെ ഹിന്ദുക്കൾ ഒരുമിക്കണം, അത് മുസ്ലിം ഭൂരിപക്ഷ സംസ്ഥാനമാക്കാനാണ് മമതയുടെ ശ്രമം. ഇത്തരത്തിൽ അമിത്ഷാ കല്ല് വെച്ച നുണ പ്രചരിപ്പിക്കുകയാണ്. ബംഗാളിൽ മുസ്ലിങ്ങളുണ്ട് എന്നുള്ളത് സത്യമാണ്. എന്നാൽ ഹൈന്ദവരുടെ അവകാശങ്ങളെല്ലാം ഹനിക്കാനാണ് മമത തൻ്റെ പിൻഗാമിയെ കൊണ്ടുവരുന്നത്. ഇത്തരത്തിലൊക്കെയാണ് വ്യാജ പ്രചരണം അഴിച്ചുവിട്ട് ബംഗാളിനെ അക്രമസക്തമാക്കാൻ ബി ജെ പി ശ്രമിക്കുന്നത്. ഗുണ്ടായിസവുമായി ബി ജെ പിയിലെ സാധാ പ്രവർത്തകരിറങ്ങുമ്പോൾ അതിനിന്ധനം പകരുന്നതാണ് ഇത്തരത്തിലുള്ള വിവാദ നയങ്ങൾ എന്ന് മമത വ്യക്തമാക്കുന്നു.